ഫ്രണ്ട്സ്, ഞാനിന്ന് വീഡിയോ എനിക്കിതുവരെ കണ്ടൻറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് വരണ്ട എല്ലാം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും കുറച്ച് ഇവനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, പിന്നെ ആദ്യം തന്നെ വത്സലാജിയുടെ പേരക്കുട്ടി, അതിനും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. വത്സലാജിയുടെ പേരക്കുട്ടി എൻ്റെ നല്ലൊരു സബ്സ്ക്രൈബറാണ്, സപ്പോർട്ടറാണ്, എല്ലാമാണ്, എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. വത്സലാജി നല്ലൊരു സപ്പോർട്ടറാണ്. അപ്പോൾ വത്സലാജിയുടെ പേരക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനും എൻ്റെ മോനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ വകയായിട്ട് happy birthday, many many returns of the day കേട്ടോ. നല്ലൊരു ഹാപ്പി ബർത്ത്ഡേ ഞാൻ ആശംസിക്കുന്നു. അപ്പം അവനിപ്പോൾ കളിയിലാണേ. പിന്നെ ഇന്ന് ഇത്തിരി വെയിലുണ്ടായി, മഴയൊക്കെ പോയി. അപ്പം ഞാൻ ഷീറ്റൊന്നും വിരിച്ചില്ല, ആദ്യമേ കൊണ്ടുവന്ന് അലക്കാനിട്ടു. അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, അതൊന്ന് കാണണേ. കാരണം എന്തെന്ന് വെച്ചാൽ ഇവൻ്റെ ഡ്രസ്സാണ് വാഷിംഗ് മെഷീനിൽ കിടക്കണമെന്നും പറഞ്ഞ് എത്തി എത്തി നോക്കുന്നു. പക്ഷെ അങ്ങോട്ട് എത്തി നോക്കാനും പറ്റുന്നില്ല. പക്ഷെ എത്തി എത്തി നോക്കുന്നു. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ, എല്ലാവരും ഒന്ന് കാണണം. അപ്പം ഞാനിന്ന് വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ചിരുന്ന, നാളെ ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അപ്പോഴാണ് വത്സലാജിയുടെ പേരക്കുട്ടിയുടെ ബർത്ത്ഡേ എന്ന് ഞാൻ വായിക്കുന്നത്. അപ്പോൾ മോളാണോ മോനാണോ എന്ന് അറിഞ്ഞൂടാ. കുട്ടിക്ക് നല്ലൊരു ഹാപ്പി ബർത്ത്ഡേ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സ്കൂബി മോൻ്റെയും വകയായിട്ട് തരഫായിട്ട് ആശംസിക്കുന്നു. നല്ല ആയുസ്സും ആരോഗ്യമൊക്കെ കുട്ടിക്ക് പേരക്കുട്ടിക്ക് ഉണ്ടാകട്ടെ എന്നിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ അപ്പോൾ വത്സലാജി എഴുതിക്കൊണ്ടാണ് എനിക്കത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ സബ്സ്ക്രൈബേഴ്സും കുറേ സപ്പോർട്ടേഴ്സും എനിക്കുണ്ട്. അവരുടെ എല്ലാ മക്കൾക്കും കുഞ്ഞുമക്കൾക്കും ഫാമിലിക്കും എല്ലാവർക്കും പേരക്കുട്ടികൾക്കും മക്കൾക്കും ഫാമിലിക്കും എല്ലാം നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ഇത് പറയാൻ വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഷീറ്റൊക്കെ വിരിക്കണം. ഇത് കണ്ടോ, ഒരുത്തൻ ദേ ബോള് ഇത് കണ്ടോ, കടിച്ച് കടിച്ച് ഈ ബോള് ഇങ്ങനത്തത് മേടിച്ചാൽ അതാണ്. ഇത് കണ്ടോ, കടിച്ച് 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 ഇതെന്നെ ഇതാരാ, ഇത് പൊന്നാണോ കടിച്ചത്? പൊന്നാണോ കടിച്ചു തിന്നത്? പൊന്നാണോ കടിച്ചു തിന്നത്? അപ്പോൾ വീഡിയോ കാണണം കേട്ടോ, വത്സലാജിയും കാണണം. ഇത് പൊന്നാണോ കടിച്ചത്? അപ്പം നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ, എനിക്ക് ഈ ബർത്ത്ഡേ വിഷ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എൻ്റെ മോളെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ആളുവിനെ നോക്കുന്ന കേട്ടോ, ആ ജനലൊന്ന് തുറന്നിട്ട് വെയിൽ വന്നോണ്ട്. അവനിപ്പോൾ ഇത് വേണം, അതിനാണ് ഈ പിടിക്കുന്നത്. ഞാൻ കളയാൻ വേണ്ടി വച്ചിരിക്കുന്ന, കളയട്ടെ. ഇത് വേണ്ട പൊന്നിന് വേണ്ട, ഇതൊന്നും കഴിച്ചുകൂടാ, ഇതൊക്കെ കഴിച്ചാൽ വയറിനൊക്കെ അസുഖം വരും, വേണ്ട കേട്ടാ. വേറെ മേടിച്ചു തരാം മമ്മി, പൊട്ടാത്ത ബോൾ. ഇതൊക്കെ മേടിച്ചാൽ എനിക്കറിയാം അവന് നല്ല ഹാർഡ് ബോൺ പോലത്തുള്ള ഇത്തരത്തിലുള്ളതാണെങ്കിൽ അവൻ കടിക്കൂല കേട്ടോ. അവൻ്റെ പല്ലിനൊക്കെ നല്ല ഇതാണ്. അത് അങ്ങനത്തെയൊക്കെ അവന് പെട്ടെന്ന് മേടിച്ച് അവന്റെ പല്ലിന് നല്ല ഷാർപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഞാൻ നാളെ കേട്ടോ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ്, ഒരു ടാറ്റ, ഒരു ടാറ്റ പറ. നാളെ നമ്മൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാമേ. ഒരു ടാറ്റയും കൂടെ, ടാറ്റ ടാറ്റ ഒന്ന് കൊടുത്തേ, ടാറ്റ ടാറ്റ ടാറ്റ. എല്ലാവരും ഒന്നും കൂടെ ടാറ്റയൊക്കെ കൊടുത്തേ, ടാറ്റയൊക്കെ കൊടുത്തേ, കൊടുക്കു പൊന്നോ, ടാറ്റ ടാറ്റ ടാറ്റ. അപ്പോൾ മോന്റെ ടാറ്റയും ബൈയൊക്കെ കണ്ടല്ലോ. എന്നാ കാല് കൊടുത്തോട്ടാ, ഇത് കാല് കൊടുത്തോട്ടാ, ഇത് കാല് കൊടുത്തോട്ടാ. ഇത് സ്കൂബിന് കൊടുക്കണ്ട കേട്ടാ. അതേ ഇത് സ്കൂബ് കടിച്ച് തിന്നെന്ന്. ഇത് സ്കൂബിന് കൊടുക്കണ്ട, കാലുവിന് കൊടുക്കട്ടെ മാമ. ഒരു സാധനം ആർക്കും കൊടുക്കൂല കേട്ടാ. സെൽഫിഷാണ്, സ്വാർത്ഥതയാണ് അവന് കുഞ്ഞ്. ഒക്കെ കൊടുത്തേ ഒരു ഹായ് ബായ്, ഒരു ടാറ്റ ഹായ്, ഇപ്പുറത്ത് ഒരു ടാറ്റ ടാറ്റ ടാറ്റ. അപ്പോൾ എല്ലാവരും നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും bye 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 bye. Okay, നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.